വേലൂരിൽ കനത്ത മഴയിൽ വലിയ മാവിന്റെ മധ്യഭാഗം പൊട്ടിവീണ് ബൈക്ക് യാത്രികന് പരിക്ക്. കുറുമാൽ മൂളിപ്പറമ്പിൽ സരളയുടെ മകൻ ദാസനാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. ദാസനെ കേച്ചേരി ആക്ട്സ് പ്രവർത്തകർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാറയ്ക്കൽ കുറ്റിക്കാട്ട് സാബുവിന്റെ വീട്ടിലെ മാവാണ് പൊട്ടിവീണത്. സാബുവിന്റെയും സഹോദരൻ ബാബുവിന്റെയും വീടിന് മുകളിലും കുറുമാൽ വേലൂർ റോഡിലുമായാണ് വലിയ ശിഖരം പൊട്ടിവീണത്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുതി പൂർണമായും തടസ്സപ്പെട്ടു. വൈദ്യുതി കമ്പിയും പോസ്റ്റിന്റെ സ്റ്റേ കമ്പിയും പൊട്ടി. മൂന്ന് പോസ്റ്റുകൾ ചെരിയുകയും ചെയ്തു. കേച്ചേരി കെഎസ്ഇബി അധികൃതരുടെ സംയോജിത ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്. വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ രാജേഷ് എം ജി, അനുശാൽ, മുഹമ്മദ് മുസ്തഫ, സുധീഷ്, ബാബു എന്നിവരുടെയും പ്രദേശവാസികളുടെയും ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.